പ്രിയപ്പെട്ടവരെ, ദൈവനാമത്തിൽ ഏവർക്കും വന്ദനം. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ മർത്തമറിയം വനിതാ സമാജം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുടുംബങ്ങളിലേക്ക് പ്രത്യേക ശ്രദ്ധ നൽകുന്ന ഒരു വർഷമാണല്ലോ. ഈ കാലഘട്ടത്തിൽ അനേകം കുടുംബങ്ങളിൽ മദ്യവും മയക്കുമരുന്നും കുടുംബസമാധാനം നഷ്ടപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ളവരുടെ കുടുംബങ്ങൾ വ്യക്തികളെയും തിരിച്ചറിഞ്ഞ് അവരെ മദ്യമുക്തി പ്രസ്ഥാനവുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള ലഹരിക്കെതിരെ വനിതാ മുന്നേറ്റം എന്ന പ്രത്യേകമായ പദ്ധതി ആവിഷ്കരിക്കുന്നതിന് ഓരോ ഭദ്രാസനത്തിലും യൂണിറ്റ് തലം വരെ ഉള്ള കുടുംബങ്ങളെ തിരിച്ചറിയുകയും മദ്യത്തിൽ നിന്നും ലഹരി മരുന്നിനും അടിമകളായവരെ വിടുതൽ നൽകുന്നതിന് പരമാവധി നാം കൂട്ടായിട്ട് പ്രവർത്തിക്കേണ്ടതുമുണ്ട്. പ്രാർത്ഥനാപൂർവം പ്രവർത്തിച്ചാൽ പ്രകാശിക്കുന്ന കുടുംബങ്ങൾ ധാരാളം സൃഷ്ടിക്കുന്നതിന് സാധിക്കും. അതിന് പരിശുദ്ധയായ അമ്മയുടെ മധ്യസ്ഥത എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു ദശാബ്ദമായി മദ്യാസക്തരുടെയും മയക്ക് മരുന്നിന് അടിമപ്പെടുന്നവരുടെയും എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു. തന്മൂലം വ്യക്തി ജീവിതത്തിൽ താളപ്പിഴകൾ സംഭവിക്കുന്നു, കുടുംബ ശൈഥില്യങ്ങൾ ഉണ്ടാകുന്നു, സമൂഹം കൂടുതൽ കൂടുതൽ അക്രമാസക്തമായി തീരുന്നു. ഈ തരുണത്തിൽ മദ്യമുക്തി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കോൺട്രാക്ടറായ ശ്രീ ജയപ്രകാശ് തൻ്റെ അനുഭവം പങ്കുവെക്കുന്നു.
നമസ്കാരം. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി പുതുപ്പള്ളി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മദ്യമുക്തി എന്ന പ്രസ്ഥാനം രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മാസം ഇരുപതാം തീയതി മാമച്ചൻ സാറിൻ്റെ നേതൃത്വത്തിൽ മദ്യത്തിനടിമയായ ഞങ്ങളെ ഏഴുപേരെ കണ്ട് ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് മദ്യമുക്തി പുതുപ്പള്ളി. അതിലെ ഒരു അംഗമായി ഈ പതിനൊന്ന് വർഷമായി എനിക്ക് സ്വബോധത്തിലേക്ക് മടങ്ങി വരുവാൻ വലിയൊരു ഭാഗ്യം ലഭിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ഈ കൂട്ടത്തിൽ വരുമ്പോൾ ലഹരി എൻ്റെ എല്ലാ നന്മകളെയും നഷ്ടപ്പെടുത്തി കളഞ്ഞായിരുന്നു. ദൈവം തന്ന ഒരുപാട് ഒരുപാട് നന്മയും അനുഗ്രഹങ്ങളും ബന്ധങ്ങളും തൊഴിൽ മേഖലകളും സമുദായ പ്രവർത്തനം ഇതെല്ലാം കേന്ദ്രീകരിച്ച് നടന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ലഹരി എന്നെ വേറെ ഒരു ഒരു വഴിയിലേക്ക് എന്നെ തിരിച്ചു കൊണ്ടുപോയി. ആ യാത്ര നാൽപ്പത്തിയേഴ് വയസ്സ് രണ്ടായിരത്തി പതിനാലെത്തിയപ്പോൾ എല്ലാം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക്, സമ്പത്ത്, സമാധാനം, അഭിമാനം, ചുരുക്കം പറഞ്ഞാൽ കിടപ്പാടം വരെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഞാനെത്തി. നേരം പുലർന്നാൽ ലഹരിയില്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റില്ല. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതിൽ നിന്നും മോചനം വേണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ പോലും എന്നെ രാവിലെ ഈ ഇരുമ്പ് കാന്തത്തിൽ പിടിക്കുന്ന പോലെ മദ്യം എന്നെ ഞാൻ കൊണ്ടുപോകും. ആ ജീവിതത്തിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ അദൃശ്യമായ ഒരു ഇടപെടൽ, ദൈവം എല്ലാവരുടെയും ജീവിതത്തിൽ ഇടപെടുന്ന പോലെ മാങ്ങാനത്ത് താമസിക്കുന്ന മാമച്ചൻ സാറ് സാർ എൻ്റെ ജീവിതത്തിൽ കടന്നു വരികയാണ്. എന്നെ കാണുവാൻ ഒരു ദിവസം പുലർച്ചെ എൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനൊരു കൂട്ടമുണ്ട്, നമുക്ക് കൂടാം, ഞങ്ങളെ കൂട്ടി ഏഴുപേരെ കൂട്ടി തുടങ്ങിയ കൂട്ടമാണ് മദ്യമുക്തി പുതുപ്പള്ളി. പിന്നീട് ആ കൂട്ടവുമായി ഞങ്ങൾ സഞ്ചരിച്ചു. ആ കൂട്ടം ഒന്നൊന്നായി വളർന്നു. അന്ന് ഇന്നിപ്പം ദേശത്തിൻ്റെ നാനാദിക്കുകളിലും ഏഴ് ദിവസം പതിനെട്ട് സ്ഥലത്ത് ഈ കൂട്ടായ്മ ഒരുക്കി വെച്ച് വൈകുന്നേരം ആറേ മുക്കാൽ സമയം മുതൽ എട്ട് എട്ടേകാല് വരെ, അല്ലാതെ സൂം പ്ലാറ്റ്ഫോം എല്ലാ ദിവസങ്ങളിലും ഉണ്ട്. ഈ കൂട്ടായ്മ ഇന്ന് ദേശം അറിയപ്പെടുന്ന ഒരു കൂട്ടമായി മാറി. അനേകരെ സ്വഭാവത്തിലേക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിലെ ഒരു അംഗമായി പ്രവർത്തിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. ഒരു മദ്യാസക്തി എന്ന നിലയിൽ ഉണ്ടാകാവുന്ന എല്ലാ ദുരിതങ്ങളും ദുരന്തങ്ങളും ഏറ്റുവാങ്ങിയത് എൻ്റെ രണ്ട് മക്കളും ഭാര്യയുമാണ്. എന്നാൽ ഈ മദ്യമുക്തി എന്ന ഈ പ്രസ്ഥാനം ഏത് മദ്യാസക്തന്റെ ജീവിതത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങിച്ചെല്ലുവാനും അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും ഞങ്ങൾ ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ കൂട്ടം ഇന്ന് അനേക കുടുംബങ്ങൾക്ക് താങ്ങായി, തണലായി, സന്തോഷമായി ഇന്ന് നിലനിൽക്കുന്നു. എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ച് ഓരോ ദിവസവും ഞാൻ ധാർമ്മിക നിലവാരത്തിൻ്റെ ഒരു വസ്തുനിഷ്ഠമായ വിലയിരുത്തൽ ഓരോ ദിവസവും നടത്തുന്നു. കഴിഞ്ഞകാല ജീവിതം എങ്ങനെയായിരുന്നു, ദൈവം എത്ര മനോഹരമായി തന്ന ഒരു ജീവിതമായിരുന്നു, എൻ്റെ യോഗ്യതയ്ക്കപ്പുറമായ എല്ലാ നന്മകളും എനിക്ക് ദൈവം തന്നു. കുടുംബം തന്നു, കുഞ്ഞുങ്ങളെ തന്നു, തൊഴിൽ മേഖലകളെ, ബന്ധങ്ങളെ, അവസരങ്ങളെ, കലവറയില്ലാതെ സമ്പത്ത്, ഇതെല്ലാം തന്ന് പടിപടിയായി ഞാൻ ജീവിതം മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് കടന്നു പോകുമ്പോൾ മദ്യത്തിൻ്റെ ഉപയോഗം അമിതമായി എന്നിൽ ഉണ്ടായി. നിയന്ത്രണമില്ലാതെ മദ്യപിക്കുന്ന ഒരവസ്ഥയിലേക്ക് എൻ്റെ ശരീരവും മനസ്സും കടന്നുപോയി. ആ ജീവിതം ചെന്നെത്തിയത് വളരെ വളരെ വില കൊടുക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഞാൻ ചെന്നെത്തിയത്. അവസാനമായി ഞാൻ പുതുതായി പണിതൊരു വീടായിരുന്നു. അത് കടം കയറി ബാങ്കുകാർ പോലീസ് സാന്നിധ്യത്തിൽ എൻ്റെ വീട് വന്ന് ജപ്തി ചെയ്യുമ്പോൾ എൻ്റെ പതിനൊന്ന് ഇളയ മോളെന്ന് പതിനൊന്ന് വയസ്സേ ഉള്ളൂ. ആ മോളെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങില്ലായിരുന്നു. ആ മോളെ പോലീസുകാർ പിടിച്ച് കയ്യെ പിടിച്ച് ഇറക്കി വിടുന്ന ഒരു ചിത്രം എൻ്റെ മുമ്പിൽ ഇപ്പോഴും ഉണ്ട്. എൻ്റെ ഭാര്യയെ വറങ്കലിച്ച് നിൽക്കുന്ന ഒരു ചിത്രം എൻ്റെ മുമ്പിലുണ്ട്. സമൂഹം ചുറ്റും നിന്ന് പരിഹസിക്കുകയും കളിയാക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന ആ സാഹചര്യത്തിൽ കൂടെ കടന്നുപോയ ഒരു കുടുംബമാണ് എൻ്റേത്. എൻ്റെ മക്കളെ സമൂഹം കുടിയൻ്റെ മക്കൾ എന്ന് വിളിച്ചു. കീഴോട്ട് കുനിഞ്ഞോ പോകളായിരുന്നു ഭാര്യയും മക്കളും വഴിയിലൂടെ പോകുമ്പോൾ. അങ്ങനെ സമൂഹത്തിൽ നിന്നും പരിഹാസങ്ങളും നിന്ദകളും അപമാനങ്ങളും ഏറ്റുവാങ്ങിയ ഒരു കുടുംബമാണ് എൻ്റേത്. എന്നാൽ ദൈവത്തിൻ്റെ അദൃശ്യമായ ഒരു ഇടപെടലിൽ എൻ്റെ പിതാക്കന്മാർ ചെയ്ത നന്മയോ എൻ്റെ കുഞ്ഞുങ്ങളുടെയും ഭാര്യയുടെയും പ്രാർത്ഥനയാവാം ദൈവത്തിൻ്റെ അതികരുണ എൻ്റെ ജീവിതത്തിലുണ്ടായി എനിക്ക് ഈ കൂട്ടത്തിലേക്ക് കടന്നു വരുവാൻ ഭാഗ്യം ലഭിച്ചു. ഇന്ന് ദേശത്തിൻ്റെ നടുവിൽ എനിക്കൊരു സ്വന്തം നാട്ടിൽ ഒരു സാക്ഷിയായി നിൽക്കുവാനായിട്ട് എനിക്ക് ഇടയായത് ഈ കൂട്ടത്തിൽ വന്ന് ഞാൻ സമർപ്പണത്തോടുകൂടി സറണ്ടർ ആയതുകൊണ്ടാണ്. ലഹരി എൻ്റെ ജീവിതത്തിൽ ഒന്നും എനിക്ക് തരികയില്ല, ഒരു സന്തോഷം തരില്ല, ഞാൻ ഉണ്ടാക്കി വെച്ച ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇതിനൊന്നും പരിഹാരം മദ്യം തരില്ല എന്നുള്ള വലിയൊരു തിരിച്ചറിവ് എനിക്ക് ഇതിൽ നിന്ന് ലഭിച്ചു. അതിനെ അന്ന് മുതൽ ഇന്ന് വരെയും മദ്യത്തിനെതിരെ അതിശക്തമായി പോരാടുവാനും ഒരാളോടെങ്കിലും എൻ്റെ അനുഭവങ്ങൾ പറയുവാനും ഞാൻ അഞ്ച് വർഷക്കാലം സാറിൻ്റെ കൂടെ നാലായിരം ഭവനങ്ങളോളം ഞാൻ സന്ദർശിച്ചു. അനേക ഭവനങ്ങൾ സന്ദർശിച്ച് ഞങ്ങൾ അവിടെ പോയി ഓരോ ഭവനങ്ങളിൽ പോയി ഞങ്ങളുടെ അനുഭവങ്ങൾ പറയുമായിരുന്നു. ഇങ്ങനെ ജീവിതം തകർന്നു പോയൊരു മനുഷ്യനാണ് ഞങ്ങൾ. ഞങ്ങളെ വീഴുന്നുണ്ടോ, ചായുന്നുണ്ടോ, ചെരിയുന്നുണ്ടോ എന്ന് ചോദിച്ച് ഞങ്ങളെ നോക്കി നിന്ന ആ ഒരു കരുതലാണ് ഞങ്ങൾക്ക് ഇന്ന് സ്വബോധത്തിൽ നിൽക്കാനിടയായത്. ഇതിനൊരു ഫോളോ അപ്പ് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് വീടിൻ്റെ വീട്ടിലെ കുടുംബാംഗങ്ങളുടെ ഒരു സപ്പോർട്ട് അത്യാവശ്യമാണ്. ആ സപ്പോർട്ട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൽ നിന്നുണ്ടായി. അതുകൊണ്ടാണ് എനിക്ക് ആ സാഹചര്യത്തിലൊക്കെ എനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. അതിലുപരി ഞങ്ങളിലെ ഒരു പ്രവർത്തകരായി ഞങ്ങൾ മാറി. ആ പ്രവർത്തനത്തിലൂടെ ഞങ്ങൾക്ക് ഒരുപാട് കാഴ്ചകൾ കണ്ടു, അനുഭവങ്ങൾ കണ്ടു, സത്യങ്ങൾ കണ്ടു, തകർന്നു പോയ ജീവിതങ്ങൾ കണ്ടു. എൻ്റെ ഭവനം തകർന്ന പോലെ അനേക ഭവനങ്ങളെ ഞങ്ങളെ കൊണ്ട് കാണിച്ചു. ആ കാഴ്ചകളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ കാതും കണ്ണും തുറപ്പിച്ചു. അങ്ങനെ ഇതിലെ ഒരു പ്രവർത്തകരായി ഞങ്ങൾ മാറി നിൽക്കുന്നു. അതിലുപരി ഓരോ ദിവസവും കഴിഞ്ഞകാല ജീവിതത്തിലെ അനുഭവങ്ങളെ, ലഹരി തകർത്ത ജീവിതമാണ് എൻ്റേത്, ലഹരിയുടെ ഭീകരത ആഴവും എത്ര വലുതാണ് എന്ന് ഓരോ ദിവസവും എനിക്ക് പച്ചയായി തുറന്നു പറയാൻ ഇന്നും എനിക്ക് സാധിക്കുന്നു. ആ ഒരു തുറവിയാണ്, സാക്ഷ്യമാണ് എനിക്കിങ്ങനൊരു ജീവിതം കിട്ടിയത്. നാല് വർഷം പിന്നിട്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ആരോഗ്യവും മനസ്സും സമയവും വിഭവങ്ങളും എല്ലാം കൈകളിൽ തന്നു, തൊഴിൽമേഖല തന്നു. നഷ്ടപ്പെട്ടു പോയ ഭവനം ഞാൻ തിരിച്ചെടുത്തു. അതുകൂടാതെ ദൈവം വേറൊരു ഭവനം തന്നു. മക്കൾ പഠിച്ചു, അവർ പഠിക്കാനുള്ള അന്തരീക്ഷമുണ്ടായി. ഒരു വിദേശ രാജ്യങ്ങളിൽ പോയി മൂത്തമോടെ വിവാഹം കഴിഞ്ഞു. അങ്ങനെ വളരെ ഭംഗിയായി ഒരു കുടുംബജീവിതം അവരും നയിക്കുന്നു. ഞാൻ കൺസ്ട്രക്ഷൻ മേഖലയാണ്. കൂട്ടായ്മ വന്നതിന് ശേഷം തുടങ്ങിയ കാലം മുതൽ ഒരു വർഷം ഒന്നും രണ്ടും ഭവനങ്ങൾ അർഹതപ്പെട്ടവർക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്നു. ഈ വർഷം ഈ ഇരുപത്തിനാല് രണ്ട് ഭവനം പണിത് കൊടുത്തു. അങ്ങനെ ഒരു പ്രവർത്തനമായി ഇന്ന് എനിക്ക് തോന്നുന്നൊരു പന്ത്രണ്ട് വീടോളം ഞാൻ പണിത് കൊടുത്തിട്ടുണ്ട് ഈ കാലയളവിൽ. ഈ എനിക്ക് കിട്ടുന്നതിൻ്റെ ഒരംശം മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുവാൻ എന്നെ പഠിപ്പിച്ചത് ഈ കൂട്ടമാണ്. ഞാൻ ഈ ഇതിലെ ഒരു പ്രവർത്തകരായി ഓരോ ദിവസം മുൻപോട്ട് പോകുമ്പോൾ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ എളിമയായി ആർഭാടങ്ങളില്ലാതെ ചെയ്യുന്ന പ്രവൃത്തിയോട് നീതിയും സത്യവും പുലർത്തി ദേശത്ത് അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി സാക്ഷിയായി നിൽക്കുവാൻ എനിക്ക് ഇടയായത് ഈ കൂട്ടായ്മ വന്നതുകൊണ്ട് മാത്രമാണ്. നന്ദി, നമസ്കാരം.
മദ്യാസക്തരുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് അനേകർക്ക് ജീവിത വെളിച്ചം പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്ന നിസ്വാർത്ഥ സേവനത്തിൻ്റെ മൂർത്തിമദ്ഭവമായ മദ്യമുക്തി പ്രസ്ഥാനത്തിൻ്റെ നെടുനായക സ്ഥാനത്ത് നിൽക്കുന്ന പ്രൊഫസർ മാമച്ചൻ സാറിനെ ഈ തരുണത്തിൽ പരിചയപ്പെടുത്താം.
മദ്യപാനികൾക്ക് രക്ഷ എവിടെയെന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും രക്ഷ ഇവിടെ ഉണ്ടെന്ന് പറയാൻ തക്കവണ്ണം ഒരു ഘടകം കാണുന്നില്ല. അവിടെയാണ് മദ്യമുക്തിയുടെ പ്രസക്തി എന്ന് പറയുന്നത്. അതിൻ്റെ പ്രവർത്തനത്തിന് മറ്റു കാര്യങ്ങൾ പ്രൊഫസർ മാമച്ചൻ സാറും ടീച്ചറും ഇപ്പോൾ നൽകുന്നതായിരിക്കും.
മദ്യമുക്തി കൂട്ടായ്മയിലെ പ്രിയപ്പെട്ട എൻ്റെ മുത്തുകൾ നിങ്ങളോട് അവരുടെ സാക്ഷ്യം പങ്കുവച്ചു. മരുന്നും മന്ത്രവും മതം മാറ്റവും പണച്ചെലവുമില്ലാതെ ലഹരി ആസക്തി എന്ന മാരക രോഗത്ത് നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ മദ്യമുക്തിയുമായി ബന്ധപ്പെട്ടാൽ നിങ്ങളെ ഞങ്ങൾക്ക് സഹായിക്കാൻ കഴിയും. അറുന്നൂറോളം കുടുംബങ്ങൾ ഈ കൂട്ടായ്മയിൽ സജീവമാണ്. ഡയബറ്റിക് രോഗം പോലെ ഓരോ ദിവസവും ഇൻസുലിൻ എടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ നിങ്ങൾ ഓർക്കുമല്ലോ. മദ്യാസക്തിയും അതുപോലെ ഒരു രോഗമാണ്. ഓരോ ദിവസവും കൂട്ടായ്മയിൽ നിന്ന് കിട്ടുന്ന പ്രേരണയും പ്രോത്സാഹനവും പ്രാർത്ഥനയും ആണ് ഓരോരുത്തരെയും നിലനിർത്തുന്നത്. അതാണ് അതിൻ്റെ മരുന്ന്. അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയൊരു രോഗിയെ നിങ്ങൾക്ക് പരിചയമുണ്ട് എങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ ഒരല്പം സമയം ചിലവഴിക്കാനായിട്ട് ശ്രമിക്കണം. ഇവരെ ഈ കൂട്ടത്തിലേക്കൊന്ന് കൊണ്ടുവരാനോ ഈ സൂം പ്ലാറ്റ്ഫോം ഒന്ന് പരിചയപ്പെടുത്തി അതിൻ്റെ ഒരു അംഗമാക്കാനും നിങ്ങൾ ശ്രമിക്കണം. ഇത് പ്രതിഫലേച്ഛ കൂടാതെ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് എന്ന് മനസ്സിലാക്കി നിങ്ങൾക്കും അതിനകത്ത് അണിചേരാൻ ഉള്ള ഒരവസരമാണിത്. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ.